സൈബര് ലോകത്തെ പുതിയ തട്ടിപ്പ് സംബന്ധിച്ച മുന്നറിയിപ്പുമായി ടെലികോം വകുപ്പ്. വാട്സാപ്പിലൂടെയാണ് ഈ പുതിയ തട്ടിപ്പ്. അജ്ഞാത നമ്പറിൽ നിന്ന് വരുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ ഡൗൺലോഡ് ചെയ്യരുതെന്നും പണം നഷ്ടമാകുമെന്നുമാണ് മുന്നറിയിപ്പ്. ഇത്തരം തട്ടിപ്പില് കുടുങ്ങി മധ്യപ്രദേശില് ഒരാൾക്ക് രണ്ട് ലക്ഷം രൂപ നഷ്ടമായെന്നും അധികൃതര് പറഞ്ഞു. ചിത്രങ്ങൾ അയച്ചാണ് സ്കാമർമാര് തട്ടിപ്പിന് തുടക്കമിടുന്നത്. ചില സന്ദർഭങ്ങളില് WhatsApp വഴി അയച്ച ചിത്രത്തിലെ വ്യക്തിയെ തിരിച്ചറിയാന് ആവശ്യപ്പെട്ട് ഫോണില് ബന്ധപ്പെടുന്നു. ഉപയോക്താവ് ചിത്രം ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞാല് തട്ടിപ്പുകാര് ഫോണിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങൾ അയച്ച് അതിലെ രഹസ്യമായ വിവരങ്ങൾ മറച്ചുവെക്കുന്നതാണ് ഈ രീതി. ടെക്സ്റ്റ്, ഇമേജുകള്, വീഡിയോ, ഓഡിയോ എന്നിവയുൾപ്പെടെ വിവിധതരം ഡിജിറ്റൽ ഉള്ളടക്കം മറക്കാൻ ഇത് ഉപയോഗിക്കാം. ഇത്തരത്തില് മറഞ്ഞിരിക്കുന്ന ഡാറ്റ പിന്നീട് മറ്റൊരിടത്തേക്ക് പകർത്താനും കഴിയുമെന്നാണ് വിദഗ്ധര് പറയുന്നത്. ഇത്തരം സാങ്കേതിക വിദ്യയെ സ്റ്റെഗനോഗ്രഫി എന്നാണ് പറയുന്നത്. ചിത്രങ്ങൾക്കുള്ളില് വ്യാജ ലിങ്കുകള് ചേർക്കാന് സ്കാമർമാര് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു. ഈ ലിങ്കുകൾ ഇരയുടെ സ്മാർട്ട്ഫോണിലേക്ക് വ്യാജ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാന് പ്രേരിപ്പിക്കുന്നു. ഇതോടെ ഒ ടി പി അടക്കം ലഭ്യമാക്കി സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നതാണ് രീതി.